നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ വിസ ഇല്ലാതെ നിൽക്കുന്ന ഒരാൾക്ക് അതിൻ്റെ കൂടെ പാസ്പോർട്ടും കൂടെ ഇല്ലെങ്കിൽ Exit ചെയ്യുന്ന ഒരു സമയത്ത്, അതായത് ഇസ്രായേലിൽ നിന്ന് നിർത്തി പോകുന്ന ഒരു സമയത്ത് നമുക്ക് ഒരു എമർജൻസി പാസ്പോർട്ട് ആവശ്യമാണ്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. EC certificate എന്ന് പറയുന്നത് എമർജൻസി Exit സർട്ടിഫിക്കറ്റ് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ മാൻഡേറ്ററി ആണ്. അപ്പം നമുക്കറിയാം, ഇസ്രായേലിൽ നമ്മൾ എംബസിയെ അപ്രോച്ച് ചെയ്യുമ്പം നമുക്കൊരു പാസ്പോർട്ട് എടുക്കാനോ ഒരു EC certificate എടുക്കണമെങ്കിലോ ഒന്നെങ്കിൽ നമുക്കൊരു വാലിഡ് വിസ വേണം. അല്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ ഈ Exit സർട്ടിഫിക്കറ്റിലൂടെ മാത്രമേ നമുക്ക് നാട്ടിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. പാസ്പോർട്ട് റിന്യൂ ചെയ്യണമെങ്കിൽ വാലിഡ് വിസ വേണം. അപ്പോൾ അല്ലാത്തൊരു സാഹചര്യത്തിൽ വിസയും ഇല്ല പാസ്പോർട്ടും ഇല്ലാത്ത ഒരാൾ Exit ചെയ്യുന്ന സമയത്ത് ഇത്രയും നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനിലൂടെ ഫില്ല് ചെയ്യുന്ന ഒരു Exit സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ എമർജൻസി പാസ്പോർട്ട് ആപ്ലിക്കേഷൻ, അത് വിത്ത് ഫോട്ടോയൊക്കെ കൂടെ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ അവിടെ എംബസിയിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 15 ദിവസത്തിനുള്ളിൽ, അതായത് 10 ദിവസം 15 ദിവസത്തിന് താഴെ സമയത്തിനുള്ളിൽ നമുക്ക് Exit സർട്ടിഫിക്കറ്റ് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ആ നിയമത്തിൽ വന്നിട്ടുള്ള ഒരു മാറ്റം, അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ട് അവർ ചേർത്തിട്ടുള്ളൊരു നിയമം എന്ന് പറയുന്നത് ഡി ഫോം എന്ന് പറയുന്ന ഒരു ഫോം. ഇത് നേരത്തെ ഈ ഫോം ഉണ്ടായിരുന്നു, പക്ഷേ പ്രാബല്യത്തിലില്ലായിരുന്നു, മാൻഡേറ്ററി അല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ മാൻഡേറ്ററി ആയിട്ടും ഡി ഫോം അഥവാ ഒരു നോട്ടറി അഫിഡവിറ്റഡ് ഫോം മാൻഡേറ്ററി ആക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങളൊരു ട്രാവൽസിലൂടെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ കൂടെ ആണെങ്കിൽ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നെങ്കിൽ അവരോട് മസ്റ്റായിട്ടും ഈ നോട്ടറി ഫോം കൂടെ മേടിക്കുക. അതുപോലെ തന്നെ ഒരു കവർ ലെറ്റർ, കവർ ലെറ്ററിൽ മെൻഷൻ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ: ഞാൻ ഇസ്രായേലിൽ ഇന്ന വർഷം, അതായത് ഫ്രം ടു, ഫ്രം ആരാണോ എഴുതുന്നത്, to the Indian embassy Israel, ഞാൻ ഇന്ന വർഷം ഇസ്രായേലിൽ വന്നു, ഇത്ര നാൾ മുതൽ ഇത്ര നാൾ വരെ ഞാൻ വിസ ഇല്ലാത്ത കാലയളവിൽ ഇസ്രായേലിൽ നിൽക്കുകയായിരുന്നു. ഇപ്പം ഞാൻ നാട്ടിലേക്ക് പോകാൻ വേണ്ടി ഡിസൈഡ് ചെയ്തു, തിരിച്ചു പോകാൻ വേണ്ടി ഡിസൈഡ് ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ എനിക്കൊരു എമർജൻസി സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത് തരണം എന്ന് ഇംഗ്ലീഷിലാണ് വെക്കേണ്ടത്. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഫോമിൻ്റെ ഫോർമാറ്റ് തരാം, അല്ലെങ്കിൽ വീഡിയോയിൽ ഫോർമാറ്റ് അറ്റാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇത് മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമാണ്. ഈ കവർ ലെറ്ററും ഈ ഡി ഫോമും. നേരത്തെ പറഞ്ഞതുപോലെ ഫോം മാത്രം മതിയായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം കൂടെ ഇത് കൊടുക്കാത്ത പക്ഷം നമ്മൾ ഈ സബ്മിഷന് വേണ്ടി എംബസിയിൽ പോകുമ്പോൾ അവരിത് റിജക്റ്റ് ചെയ്ത് തിരിച്ചയക്കും. പിന്നെ രണ്ടാമത് നമ്മൾ നോട്ടറിയെ കണ്ട് രണ്ടാമത് കവർ ലെറ്റർ ഉണ്ടാക്കി അറ്റസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എംബസിയിൽ സബ്മിറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒറ്റ ടൈമിൽ തന്നെ നമുക്ക് എമർജൻസി Exit സർട്ടിഫിക്കറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതുമാണ്. അത് കഴിഞ്ഞ് പാസ്പോർട്ട് കിട്ടുമ്പോൾ സുഗമമായി നമുക്ക് ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് പോകാവുന്നതാണ്. ഇങ്ങനൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും നമ്മളുമായിട്ട് ബന്ധപ്പെടാം. അതുപോലെ തന്നെ എമർജൻസി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ പാസ്പോർട്ട് സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിനോ ഇന്ത്യൻ എംബസി സംബന്ധമായ ഇന്ത്യൻ എംബസി അപ്പോയിൻമെൻറ്റുകൾ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.